2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സൂപ്പർ ഹിറ്റായി മാറിയ mega hit cinema MKumaranSonOfMahalakshmi രണ്ടാം വരവിനൊരുങ്ങുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് വിശേഷങ്ങൾ അറിയാം. ഹായ് ഫ്രണ്ട്സ്, GoldenPen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
2 പതിറ്റാണ്ടുകൾക്ക് ശേഷം രണ്ടാം വരവിനൊരുങ്ങി MKumaranSonOfMahalakshmi. Ravi മോഹനെ നായകനാക്കി മോഹൻ രാജ സംവിധാനം ചെയ്ത ചിത്രമാണ് MKumaranSonOfMahalakshmi. ഈ ചിത്രം പല അഭിനേതാക്കളുടെയും വഴിത്തിരിവായ ചിത്രം തന്നെയാണ്. അസിൻ തമിഴിൽ നായികയായി അരങ്ങേറ്റം കുറിച്ച ചിത്രം, നദിയ മൊയ്തു ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചുവരവ് നടത്തിയ ചിത്രം എന്നിങ്ങനെ ഒട്ടേറെ സവിശേഷതകൾ ഈ സിനിമയ്ക്കുണ്ട്. എഡിറ്റർ മോഹൻ നിർമ്മിച്ച ചിത്രം മാർച്ച് 14-ന് വീണ്ടും ഒരു അങ്കത്തിന് തയ്യാറെടുക്കുകയാണ്. രവി മോഹന്റെ സഹോദരനായ മോഹൻ രാജയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിൽ ആക്ഷൻ, പ്രണയം, നർമ്മം, ദുരൂഹത, വൈകാരികത എന്നിവ കോർത്തിയിണക്കി കാണികളെ ആകർഷിക്കും വിധം മോഹൻ രാജ അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് അന്ന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്. ഒരു തമിഴ് യുവാവും മലയാളി പെൺകുട്ടിയും തമ്മിലുള്ള പ്രണയത്തിന്റെ അകമ്പടിയോടെയായിരുന്നു ചിത്രത്തിന്റെ പ്രയാണം. ശ്രീകാന്ത് ദേവ സംഗീതം നൽകി ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ എല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. പൊള്ളാച്ചി, ആലപ്പുഴ, ചെന്നൈ, ഹൈദരാബാദ്, മലേഷ്യ എന്നിവിടങ്ങളിലായി ചിത്രീകരിച്ച ചിത്രത്തിൽ പ്രകാശ് രാജ്, ഐശ്വര്യ, വിവേക് എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ചിത്രം കേരളത്തിൽ രണ്ടാം വരവിനൊരുങ്ങുമ്പോൾ എത്ര പേർ MKumaranSonOfMahalakshmi കാണാൻ കാത്തിരിക്കുന്നുണ്ട്? അന്ന് തിയേറ്ററിൽ മിസ്സായവർ എത്ര പേരുണ്ട്? കമന്റിൽ രേഖപ്പെടുത്താൻ മറന്നുപോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി സന്ധിക്കും വരയ്ക്കും വണക്കം.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity.